Guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് മെഡിക്കൽ കോളേജിലാണ്. ഇന്ന് നമ്മൾ പുതിയ പുതിയ കുസൃതി ചോദ്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങാം, വീഡിയോയിലേക്ക് കയറാം. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ തുടങ്ങാം. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, കോളേജ് വിടുന്ന ടൈമാണ്. ഹലോ ഹലോ Hello, പേരെന്താ?
Hello, hi. Vismaya.
Vismaya, Shreya, Isla.
Shreya. Vishla.
Okay, എൻ്റെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഒരു കുസൃതി ചോദ്യമാണ്. പിന്നിൽ നിന്ന് കുത്തുന്നത് ആരാണ്? അതെ,
Clue.
Clue ഇല്ല, കുസൃതി ചോദ്യമായതുകൊണ്ട് ക്ലൂ ഇല്ല. എത്ര സ്നേഹിച്ചാലും പിന്നിൽ നിന്ന് കുത്തും, അതെന്താണ്? പറയൂ. അതന്നെ, യെസ്, പറയൂ. എത്ര സ്നേഹിച്ചാലും പിന്നിൽ നിന്ന് കുത്തുന്നത് ആരാണ്? അതാണ് എൻ്റെ question. Tell me, tell me fast. കാറൊക്കെ വരുന്നുണ്ട്, സൈഡിലേക്കൊന്നു. കിട്ടിയില്ലെങ്കിൽ ഒരു നാല് വരി പാട്ട് ഞാൻ പാടിത്തരാം, അതിങ്ങോട്ട് റിപ്പീറ്റ് അടിച്ചാൽ മതി. ഓക്കെ,
ഒരു ക്ലൂ, ചെറിയ ക്ലൂ.
ചെറിയ ക്ലൂ എന്ന് വെച്ചാൽ പിന്നിൽ നിന്ന് കുത്തും, എത്ര സ്നേഹിച്ചാലും, അതാരാണ്? അതിൻ്റെ ക്ലൂ പിന്നിൽ നിന്നിട്ടാണ് കുത്തുക.
പിന്നിലാണ്.
എത്ര സ്നേഹിച്ചാലും പിന്നിൽ നിന്ന് കുത്തും, അതാരാണ്?
ഏയ്
യെസ്, കിട്ടും, നിങ്ങൾ കിട്ടും. ഏതാ ഇയർ? ഏതാ?
First year.
First year അല്ലേ? അതാണ് കുറച്ചൊരു ഇത്. അതെ,
ഫ്രണ്ട്സ് ആണോ?
പറയൂ.
ഫ്രണ്ട്സ് ആണോ?
ഫ്രണ്ട്സ്, നിങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്നത് ഫ്രണ്ട്സ് ആണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെയൊന്നുമില്ല, പോടി അവിടുന്ന്.
എടാ, കുസൃതി ചോദ്യല്ലേ?
അതെ, കുസൃതി ചോദ്യമാണ്.
ഫ്രണ്ട്സ് ചോദ്യത്തിന് ഫ്രണ്ട്സ് വരൂലല്ലോ.
ഫ്രണ്ട്സ് കുത്തലുണ്ടോ? പറഞ്ഞോളൂ, തുറന്നു പറഞ്ഞോളൂ, കുത്തലുണ്ടോ?
അങ്ങനെ ഒരു ജന്മത്തിന് നടക്കാത്ത ഒരു കാര്യമാണ്.
ഓക്കെ, അപ്പോൾ ആൻസർ കിട്ടൂലല്ലോ. കിട്ടുമോ?
ഫ്രണ്ട്സ് വല്ലതും
എന്ത്?
ഏ, അതന്നെ അതന്നെ. എന്താണ്?
മുള്ളുവേലി മുള്ളുവേലി
മുന്നു മുള്ള് മുള്ളുവേലി. ഓക്കെ,
എനിക്ക് അറിയില്ല, കിട്ടിയില്ല.
അറിയില്ല. ഓക്കെ, അറിയില്ല.
അറിയില്ല.
അപ്പം അതിൻ്റെ ആൻസർ എന്താ അറിയോ? പുട്ട്.
പൊട്ടോ
പുട്ടില്ലേ നമ്മൾ കഴിക്കുന്ന പുട്ട്.
അതിനെ സ്നേഹിക്കുവോ?
പിന്നെ പുട്ടിനെ
എടി, പൊട്ടിനാകുന്ന എടുക്കുന്നത്
അതെ കുത്തിയിട്ടല്ലേ?
അങ്ങനല്ല, സ്നേഹി സ്നേഹി
എത്ര സ്നേഹിച്ചാലും ആ പുട്ട് നല്ലപോലെ ഇങ്ങനെ കുത്തുമ്പോൾ എത്ര നമ്മളൊരു സ്നേഹത്തോട് കൂടിയല്ലേ പുട്ടിങ്ങനെ ബാക്കിൽ നിന്ന് കുത്തുന്നത്, അത് പൊട്ടിപ്പോവാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഏ, അതാ. ഓക്കെ, ചിരിക്കല്ലേ. ഇനി ഞാൻ ഒരു പാട്ട് പാട്ട് പാടിത്തരാം. ഓക്കെ, സിമ്പിളൊരു പാട്ടാണ്. അല്ലെങ്കിൽ ഒരു കുസൃതി ചോദ്യം കൂടി വേണോ?
ആ, അത് മതി.
ഏ,
കുസൃതി ചോദ്യം മതി.
പാട്ട് വേണ്ട,
പാട്ട് നിങ്ങൾക്ക് ഏതൊക്കെ അറിയാം?
ഒന്നും അറിയില്ല.
ഒരു പാട്ടും അറിയില്ല.
അറിയില്ല പാട്ടൊന്നും.
കുത്തും കോമയും ഇല്ലേ?
ആ
കുത്തും കോമയും വന്നാൽ എന്ത് വിളിക്കും?
Dot com dot com dot com dot com
ഏ,
dot
dot com.
Dot com.
ആ, thank you.
അപ്പോൾ നീ വിന്നായി. Okay, അപ്പോൾ നിങ്ങളോട് വേറൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, ഇവിടെ കുറേ ഫാൻസുകളുണ്ട്. ഏ ഓക്കെ, നമ്മളെ ക്വസ്റ്റ്യൻ വേറെ ഒരു മാത്സ് ആണ്. Okay, simple maths. Okay ഓക്കെ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
ഞാൻ മാത്സിൽ പണ്ടേ
ഓ എഴുന്നൂറ്റി
എത്ര?
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
സീറോ വൺ
ക്ലാപ്പൊന്നും അടിക്കണ്ട.
തൗസൻഡ്.
തൗസൻഡ്. ഓക്കെ, ക്ലാപ്പ് അടിച്ചോളൂ.
Thousand
Yes, okay,
thousand
thousand അല്ല, തൗസൻഡ് അല്ല, തൗസൻഡ് അല്ല,
thousand. ഏ
തൗസൻഡ് അല്ല, വൺ zero one.
തൗസൻഡ് അല്ല, one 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 zero അല്ല,
ആ നീ പറഞ്ഞേ എഴുന്നൂറ്റി മുപ്പത്.
നിങ്ങൾക്ക് പറയാൻ കഴിയില്ല, പിന്നെ നിങ്ങൾ ഫസ്റ്റ് തൊട്ട് പാട്ട് പാടേണ്ടി വരും.
വൺ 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 അയ്യോ വേണ്ട.
ഓക്കെ, ആ
ഞാൻ പറയില്ല.
എഴുന്നൂറ്റി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുപ്പത്തി മൂന്ന് അല്ലേ?
ഓക്കെ, മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
Yes,
One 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 zero, triple one zero അല്ലേ?
ഞാൻ പറയൂ,
ട്രിപ്പിൾ വൺ സീറോ അല്ല, വൺ സീറോ വൺ സീറോ അങ്ങനെ.
ഒന്ന് കൂട്ടി പറയൂ.
കാൽക്കുലേറ്റർ എടുക്കട്ടെ.
കാൽക്കുലേറ്റർ എടുക്കാൻ പറ്റില്ല. ഒന്ന് നിങ്ങളിപ്പോൾ പറഞ്ഞ ആൻസർ തന്നെ ഒന്നുകൂടി ഒന്ന് കൂട്ടി പറഞ്ഞാൽ മതി. എന്താ സംഭവം നിങ്ങൾ പറഞ്ഞതൊന്ന് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടാ.
ഏഴ് പ്ലസ് മൂന്ന് പത്ത്.
Triple one zero, triple one zero, triple
Triple
triple one
one, മൂന്ന്
ആ
ആ ട്രിപ്പിൾ വൺ സീറോ.
പ്രാവശ്യം ഒന്ന് ഒരു പൂജ്യം.
ആ ഓക്കെ, അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പത്ത്.
ആ ആ
ആ ആ അതെ അതെ ആ ആയിരത്തി എഴുന്നൂറ്റി പത്ത്.
ഏ ഓക്കെ ആണോ?
ആ
ഓക്കെ, അങ്ങനെ വെച്ചാൽ നിങ്ങൾ വിന്നായിട്ടുണ്ട്. അപ്പം നിങ്ങൾ പാട്ട് പാടണ്ട, നിങ്ങൾ രക്ഷപ്പെട്ടു.
Thank you
okay, ഇതാ പിടിച്ചോളൂ.
thank you thank you.
Okay, camera നോക്കി ആയി പറഞ്ഞു. ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one. Bye. Okay, hello, പേരെന്താ?
അൽക്ക.
അൽക്ക. ഓക്കെ, അൽക്ക ഏത് ഇയറാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പോൾ second year.
Second year. ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കും. ഓക്കെ, കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നതോ?
യെസ്, ഒരു കുസൃതി ചോദ്യമാണ്.
അയ്യോ, അറിയില്ല.
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് അറിയില്ല.
അറിയില്ല. പേരെന്താ?
അൽക്ക.
അൽക്ക.
ആ
അപ്പോൾ അൽക്ക ഒരു നാല് വരി പാട്ട് ഇതിൽ പാടണം, ആൻസർ അറിയില്ലെങ്കിൽ. അല്ലെങ്കിൽ ഒരു മാത്സ് തരാം, ഒരു മാത്സ് ഞാൻ പറയാം.
ആ ആ ഓക്കെ.
ഓക്കെ, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
ആ എത്രയായിരുന്നു? എഴുന്നൂറ്റി
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്
ഞാൻ പറയാം, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി ഞാൻ പറയാം.
പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
Seven one last one zero ആണ്. സീറോ. അയ്യോ, എനിക്ക് ടെൻഷനായ വർക്കാവൂല.
ടെൻഷൻ. ഓക്കെ, ഒന്നുകൂടി ചിന്തിക്കൂ.
സെവൻ സെവൻ ഞാൻ ഇവിടെ നോക്കിയോട്ടെ.
Triple seven triple two
ആ plus three three triple two ആ three അല്ലേ?
triple two ആ ട്രിപ്പിൾ ത്രീ അതന്നെ.
ആ ഓക്കെ ഓക്കെ. ആ
യെസ്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
one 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 zero one thousand one hundred and ten. ആ
ഓക്കെ, അപ്പോൾ വിന്നായിട്ടുണ്ട്.
Thank you.
Okay, അപ്പോൾ ഏതേനും ഇയർ?
ഞാൻ second year.
Second year. Okay, bye.
Thank you.
ഗൈസ്, ഇപ്പം ദേവഗിരി കോളേജ് വിടുന്ന ടൈമാണ്. അപ്പോൾ ദേവഗിരി അല്ലേ പഠിക്കുന്നത്?
Yes, of course.
Okay. അപ്പോൾ പേരെന്താ? പേരെന്താ?
അവളെ പേര് ഇഷ്ബ.
അവളെ പേര് ഇസ്വ. താങ്കളെ പേര്?
എന്റെ പേര് ഐഷ.
ആയിഷ. അപ്പോൾ ഈ കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
ഞാൻ അല്ല, കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരോ?
അതെ, ആരോ കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
കാക്കേ. ഉം. കാക്ക.
കാക്ക.
ആ
കാക്ക കരഞ്ഞുകൊണ്ടാണ് പണിയെടുക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്.
ആ ഉം.
ഓക്കെ, എവിടെയാണ് ഈ കാക്ക കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത്?
എന്റെ വീട്ടിൽ.
ഏ
ആ, എല്ലായിടത്തും അങ്ങനല്ലേ?
എല്ലായിടത്തും. ഓക്കെ, അപ്പോൾ സംഭവം റോങ് ആൻസർ ആണ്. ഓക്കെ, ആൻസർ എന്താ അറിയോ?
ആ
ആൻസർ മെഴുകുതിരി.
മേഘ.
ആൻസർ മെഴുകുതിരി. Okay, bye. Okay, bye guys. ഇവിടെ സേവിയോ സ്കൂളും ഒരേ ടൈമിൽ വിട്ടിട്ടുണ്ട്. ഹലോ, എന്തൊക്കെ ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ച്?
മച്ചാനെ, ബിഗ് ഫാൻ ഫാൻ. ഇന്ന് ഇന്ന് തൽക്കാലം ഒന്നും പഠിപ്പിച്ചില്ല.
എന്താ പഠിപ്പിക്കാത്ത? മാഷുമാരൊക്കെ എങ്ങനെ
പഠിപ്പിക്കാതെ എന്താന്ന് ചോദിച്ചാല് ഒന്നും പഠിക്കാൻ പറ്റിയില്ല.
ആണോ? മാഷുമാരെ
വാ, നമുക്ക് എത്ര ഫാൻസ് നമുക്ക് എല്ലാരും കാണാം. വാ, come on.
അതൊക്കെ FANS ആണ്. ഓക്കെ, ഞാൻ എന്നാ ഒരു ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട്.
ഫുള്ള് അത് അത് ഓ set. Bye bye.
Okay, Bye guys. ഒരു ഒരു സ്കൂളിൻ്റെ ഒരു പടം മൊത്തം ഇളകി വരുന്നുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മളറിയുന്ന കുറേ ഫാൻസ് ഉണ്ടാവും അവിടെ. ഗൈസ്, കുറച്ച് പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. എവിടെ പഠിക്കുന്നത്?
ദേവഗിരിയിലെ.
ദേവഗിരി. അപ്പോൾ ഏതാ ഇയർ?
ഞങ്ങൾ second year.
Second year. Okay, എൻ്റെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഒരു കുസൃതി ചോദ്യമാണ്.
ആ,
പിന്നിട്ട വഴിയിലൂടെ സഞ്ചരിക്കരുത് എന്ന് പറയുന്നതിന് കാരണം എന്താ?
പിന്നിട്ട വഴികളിലൂടെ സഞ്ചരിക്കരുത്.
അത് തന്നെ, യെസ്.
പിന്നിട്ട വഴികളിലൂടെ,
സഞ്ചരിക്കരുത് എന്ന് പറയാനൊരു കാരണമുണ്ട്.
പിന്നിട്ടത് കൊണ്ട് പിൻ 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 ആ,
പിന്നോ? എന്ത് പിന്നെ?
എന്ത് പിന്നെ ഉദ്ദേശിച്ചാ പിന്നെ
എന്ത് പിന്നാണോ ഏതെങ്കിലും ഒരു പിന്നിട്ട വഴിയിലൂടെ.
ആണോ? അതിൻ്റെ ആൻസർ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പിന്നെന്ന് പറയുമ്പോ ഈ പിന്നിട്ട വഴികളിലൂടെ എന്ന് പറയുമ്പോ കുത്തൂലേ? അതാണ് കുത്തൂലേ.
ആ, പിന്നെ
പിന്നിട്ട വഴികളിലൂടെ പറയുമ്പോ ആ വഴിയോട് മുറിയുമല്ലോ.
ആ മുറിയും.
ആ
ഓക്കെ, എന്നാ കുത്തിക്കോളൂ. കറക്റ്റ് ആൻസറാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾ കറക്റ്റ് എങ്ങനെയാ അറിയോ പറയേണ്ടത്?
ആ ആ അതാ.
പിന്നെ കാലിൽ കുത്തി കയറും. Okay okay, bye.
Thank you.
നമുക്ക് കുറച്ച് പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
റീഹ.
റീഹ, ഗൗരി.
ഗൗരി.
ഈ ഒരു ജസ്റ്റ് ഒരു കിസ് പരമായിട്ടുള്ള ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ മുതലല്ലേ, മുതലേനെ അറിയോ? ഏ മുതലക്ക് എത്ര ഹൃദയ അറകളുണ്ട്?
നമ്മൾ പ്ലസ് ടു പഠിച്ചതാ.
മൂന്നാ നാല് മൂന്ന്.
മൂന്ന്. നിങ്ങൾ പറയൂ.
മൂന്ന്.
മൂന്ന്. റോങ് ആൻസർ ആയിട്ടുണ്ട്, നാലാണ്. ഓക്കെ, അപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ. അതിൽ നിങ്ങൾ വിന്നായിട്ടില്ലെങ്കിൽ മറ്റേ അങ്ങ് വാന കോണിൽ മിന്നി നിന്നൊരമ്പിളി, ഏ അതറിയില്ലേ?
ആ ആ അതൊക്കെ
അത് നാല് വരി നിങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് പാടണം. ഓക്കെ, അപ്പം എന്നാൽ ചോദിക്കാൻ പോവാണ്. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? അതൊരു കുസൃതി ചോദ്യം. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? അതാണ് കുസൃതി ചോദ്യം. യെസ് യെസ്, കുറച്ച് ടീം അതിലിങ്ങനെ ഒളിച്ചു പോകുന്നുണ്ട്.
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്ന എനിക്കറിയില്ല.
യെസ്, അറിയോ? കിട്ടും.
ഒരു ഉള്ളി മുറിക്കുന്ന ആളെങ്ങാനാണോ?
ഒരു കുസൃതി ചോദ്യമാണ്. കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
മിക്സി എങ്ങാനാണോ?
മിക്സി. ഓക്കെ, എന്താ പേരെന്താ?
റിയ.
റിയ. ഓക്കെ, റോങ് ആൻസർ ആണ്. ഓക്കെ, അപ്പോൾ ആൻസർ ഞാൻ പറയട്ടെ, മെഴുകുതിരി. ഓക്കെ, അപ്പോൾ നിങ്ങൾ പാട്ട് പാടിക്കോളും, സിമ്പിൾ.
ഇവിടെ പാട്ടാടാ, രണ്ടാളും ഒരുമിച്ച് പാടണമെന്നാ പറഞ്ഞത്.
ആ ആ രണ്ടാളും ഒരുമിച്ച് പാടാനാണ് ടാസ്ക് ഉള്ളത്. മുതലനോ അറിയില്ല, മെഴുകുതിരിയോ അറിയില്ല. അപ്പോൾ നിങ്ങൾ പാട്ട് പാടും. ഞാൻ തുടക്കാനാടാ.
ആ
അങ്ങ് വാന,
എനിക്ക് വരി അറിയില്ല, അവക്ക് വരി.
എന്നാ ഞാൻ പഠിപ്പിച്ചു തരാം. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കൊള്ളില് ആ അമക്കുരുന്ന് ചേലത്തും ചിലച്ചില്ലവുമായി.
ആ ആ
ഓക്കെ, ആ സെറ്റ്.
ഓക്കെ.
ഓക്കെ, പഠിക്കോളൂ. ആ ready, one two three start.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലക്കുള്ളില്
Yes, hello. Okay, bye. Okay guys, അപ്പോൾ ഇനി കുറച്ച് പുതിയ ആൾക്കാർ വരുന്നുണ്ട്. ആയി, ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ മൈൻഡ് വെച്ചിട്ട്.
ചോദിച്ചോളൂ ചോദിച്ചോ, അവനോട് ചോദിച്ചോ.
ഓക്കെ, തേസ് okay, inverter, introvert.
അവനാണ് എക്സ്ട്രോവേർട്ട്. ഞാൻ ഇൻവെർട്ടറാടാ, ഞാൻ ഇൻവെർട്ടറാ. അയ്യോ, ഇൻട്രോവേർട്ടാ.
Okay okay, ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യനാ.
ആയിക്കോട്ടെ,
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? കുസൃതി ചോദ്യം.
വാ, life line.
Life line, come on. അതെ, ലൈഫ് ലൈൻ ഉണ്ട്. ഇതൊരു പുതിയൊരു തരം ക്വസ്റ്റ്യനാ. കരഞ്ഞുകൊണ്ടില്ലേ, കരഞ്ഞുകൊണ്ടില്ലേ, കരഞ്ഞ് കരഞ്ഞുകൊണ്ടിട്ട് കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്?
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്ന ഋതു പാളയം.
അവനറിയാൻ തോന്നുന്നു, എനിക്കറിയില്ല.
വാ,
നിങ്ങളൊരു ചങ്കുകളല്ലേ
അവനോട് ചോദിച്ചു മച്ചാ.
ഇടയ്ക്ക് അവൻ കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നുണ്ട്.
ഗൈസ്?
കരഞ്ഞോണ്ട് പണി.
ഓക്കെ, ഇതൊരു കുസൃതി ചോദ്യമാണ് കേട്ടോ.
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത്.
കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? അറിയില്ല. ഓക്കെ, നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ? അറിയില്ല. അപ്പോൾ ഏതാ year? Year P G.
P G P G first year.
Okay, P G ആണെങ്കിൽ ഒരു സിമ്പിൾ ഒരു വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം. ഈ മുതലല്ലേ, മുതല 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 മുതലല്ലേ, മുതലയ്ക്ക് എത്ര ഹൃദയ അറകളുണ്ട്? ആ
അവനറിയാൻ തോന്നുന്നു.
എത്ര?
നാല്.
ഏ നാല്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ടോപ്പ് ആവാന്ന്. ആൻസർ സെറ്റാണ്. ഓക്കെ, ക്യാമറ നോക്കി ആയി പറഞ്ഞോളി. Okay, bye. Guys, ഇനി നമ്മൾ കുറച്ച് വേറെ ആൾക്കാരെ പിടിക്കാം. ഗൈസ്, കുറേ ടീംസ് ഇങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പഠിച്ച് വരുന്ന ആൾക്കാരെയാണ് എൻ്റെ ക്യാമറയിൽ കാണുന്നത്. എന്തൊക്കെയെന്ന് പഠിച്ചു?
അല്ല മോനെ, ഇനി എന്റെ മോളും
എന്തൊക്കെയെന്ന് പഠിച്ചു? ഗൈസ്, ഒന്നും പഠിച്ചില്ല എന്നാ പറയുന്നത്. ഗൈസ്, ഇനി നമുക്ക് നേരെ ഇങ്ങനെ പോവാം. ഗൈസ്, നമുക്ക് കുറച്ച് പുതിയ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
ഷാസിയ.
ഷാസിയ, ഷദ.
ഷദ.
ഓക്കെ, ഈ ഒരു സിമ്പിൾ ഒരു ടാസ്ക് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ഒരു കുസൃതി ചോദ്യം. ഓക്കെ, ഈ മുതലല്ലേ, മുതലയ്ക്ക് എത്ര ഹൃദയ അറകളുണ്ട്?
നാല്.
ഏ നാല്.
നാല്.
നിങ്ങൾ പറയൂ.
അഞ്ച്.
അഞ്ച്. ഓക്കെ, നിങ്ങൾ വിന്നായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗിഫ്റ്റ് ഞാൻ ഇപ്പോൾ തരാം. നിങ്ങളോട് ഇനി വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം. ഈ കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്ന ഒരാളുണ്ട്, അതൊരു കുസൃതി ചോദ്യം.
ആ ആ
അതാരാണ്?
ഞാനല്ല.
നിങ്ങളല്ല. കരഞ്ഞുകൊണ്ട് നിങ്ങൾ പണിയെടുത്തണോ ഇതിൻ്റെ മുന്നേ?
ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല.
അപ്പോൾ നിങ്ങളല്ല. അപ്പോൾ ആരാണ് അതിൻ്റെ ആൻസർ?
മുതലേ.
മുതല. മുതല കരഞ്ഞുകൊണ്ട് പണിയെടുക്കും.
ആരിക്കറിയില്ല.
കിട്ടുമോ?
ഇല്ല.
കിട്ടൂല. എന്നാൽ ക്വസ്റ്റ്യൻ മാറ്റിയാലോ?
ആ അന്നില്ല.
ഏ അങ്ങനെയാന്ന് വെച്ചാൽ ഒരു വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ.
ആ
ഏ ഒരു മാത്സ് ആണ്.
ആ
ഓക്കെ, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
നൂറ്റി പത്ത്.
അതെ, നൂറ്റി പത്ത്.
നൂറ്റി പത്ത്.
ഏ
നൂറ്റി നൂറ്റി പതിനഞ്ച്. ഇരുപത്തൊന്ന്.
നൂറ്റി ഇരുപത്തൊന്ന്. ഓക്കെ, ആയിരത്തി ഇരുപത്തൊന്ന്.
ആയിരത്തി ഇരുപത്തൊന്ന്.
ഓക്കെ, നിങ്ങൾ പറയൂ.
എത്ര തന്നെ?
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആയിരത്തി നൂറ്റി പതിനൊന്ന്.
ഗൈസ്, നിങ്ങളിപ്പോൾ ഇതുവരെയുള്ള ആൻസറൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേട്ടതല്ലേ? അപ്പോൾ നമുക്ക് ആൻസർ ശരിയാണോ എന്നുള്ളത് അമർത്താൻ പറയാം.
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറഞ്ഞു.
ക്വസ്റ്റ്യൻ വന്നിട്ട് വേണോ? എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് ആ
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. നിങ്ങളത് കറക്റ്റ് ആൻസറാണ്. മറ്റേത് കേട്ടോ, ഏത് ഫസ്റ്റത്തേത്?
മുതല. ആ
ഓക്കെ, മുതല. മുതലൻ്റെ നാല് അറകൾ. ഓക്കെ, നിങ്ങളത് അഞ്ച് അറകൾ. Wrong answer. അപ്പോൾ മാത്സിൻ്റെത് ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. Okay, bye.
എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തിമൂന്ന്
ഓക്കെ, ബാബാ ബസ്.
One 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 three.
ആയിരത്തി ഒരുന്നൂറ്റി പത്ത്.
ഏ ഇത് ഇവിടെ ലൈഫ് ലൈനിൽ എത്തിപ്പോയി അല്ലേ?
ആ, അല്ല ഇല്ല ഇല്ല, വൺ വൺ.
ആണ് ആണ്,
ഏയ് ഇല്ല, ഞാൻ ഇതാ മൂന്ന് മൂന്ന് കൂട്ടിയതാ.
മൂന്ന് മൂന്ന് കൂട്ടിയതാ അല്ലേ? ഓക്കെ, എന്നാൽ ഞാൻ ഒരു സിമ്പിൾ ഒരു വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം. ഈ പാറ്റല്ലേ, പാറ്റ, പാറ്റക്ക് എത്ര ഹൃദയ അറകളുണ്ട്?
ആ,
നമ്മളിങ്ങനെ പറക്കണ പാറ്റകളില്ലേ? പന്ത്രണ്ട്. ഓക്കെ,
നാല്.
നാല്, ആറ്, പോയിക്കോളൂ.
ആറ്.
റോങ് റോങ് ആൻസർ.
ആൻസർ എനിക്ക് പറഞ്ഞാൽ കൊണ്ടേ ഉപകാരം.
പതിമൂന്ന്.
ജസ്റ്റ് ഒന്ന്
ജസ്റ്റ് മിസ് കുത്തിക്കാള്. ഓക്കെ, പ്രശ്നമില്ല, അടുത്തുള്ള റെഡിയാവും.
ആ ആയിക്കോട്ടെ.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നെക്സ്റ്റ് ആൾക്കാരെ കൊണ്ടുവരാം.
ഗൈസ്, ഇനി നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് എത്തിയിട്ട് കുറച്ച് നെക്സ്റ്റ് ആൾക്കാരെ കൊണ്ടുവരാം. കുറേ പേരിങ്ങനെ പോകുന്നുണ്ട്. ഹായ് ഹായ്, നമുക്കൊരു ഹായ് പോലും തരുന്നില്ല. ആ, അവിടെ ദാ ഒരു ടീമുണ്ട്. അവിടെ കുറേ കുട്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഗൈസ്, ഇനി നമുക്ക് ഇവിടെ തേർഡ് ഇയേഴ്സുള്ള ബോയ്സ് ഉണ്ട്. നമുക്ക് അവരെ ഒന്ന് മീറ്റാക്കാം. Okay, hi hi hi. ഇനി ആർക്കാ പങ്കെടുക്കണ്ടേ?
ഓലെ പങ്കെടുക്കുന്ന ആൾക്കാർ
ഇല്ല. അപ്പോൾ ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ മുതലല്ലേ, മുതല, ആ
എന്താ പിന്നെ എല്ലാവരും കൂടെ ചോദിക്കും.
മുതല.
നിങ്ങളിങ്ങനെ കൂടി നിന്നുള്ളൂ.
ആയിക്കോട്ടെ.
മുതലയ്ക്ക് എത്ര ഹൃദയ അറകളുണ്ട്?
ഞാൻ B B A
B B
ഞാൻ B A English
biology
B A English
അറിയില്ല, ലിറ്ററേച്ചറാ, അതുകൊണ്ടാട്ടോ ഒന്നും
വീക്കാണ്.
okay okay.
തോന്നരുത്.
science.
എന്നാൽ വേറെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കറിയോ?
ഇല്ല, അറിയില്ല.
അറിയില്ല.
നമ്മളെ കൂട്ടത്തിൽ പിന്നെ വിദ്യാഭ്യാസമുള്ള കൂട്ടത്തിൽ വരുന്ന ഒരു
ഇവനാ
ഒരല്ലേ?
മുതലാണ്, പിന്നെ വിദ്യാഭ്യാസമുള്ളവനാ.
ഓക്കെ, എന്നാൽ നിങ്ങളോട് ഒരു സിമ്പിൾ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാം.
പക്ഷെ മുതലൊക്കെ എത്ര അറണ്ട്?
ഓക്കെ, ഈ കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്? ഒരു കുസൃതി ചോദ്യം. അതെ, കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആര്? കുസൃതി ചോദ്യം.
ഞാൻ ചിന്തിക്കല്ലേ,
യെസ്,
ഏ അങ്ങനെ ചിന്തിക്കാൻ കൂടി
അല്ല, ഏ
ആ പറയൂ.
പാടില്ല. ആരാണ്?
ആരാണ്
എന്താണ്
ഒരു കുസൃതി ചോദ്യമാണ്.
പറഞ്ഞെടുക്ക്?
കുസൃതി ചോദ്യമാണല്ലേ?
യെസ്
അതാണ് കുസൃതിയാണ് നമ്മൾ പ്രശ്നം. സീരിയസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വിഷയമല്ലേനും, കുസൃതിയാകുമ്പോൾ വലിയ പ്രശ്നമാണ്.
യെസ്, അതും കിട്ടൂല.
ഉം അന്നിപ്പോ അറിയണ ഒരു ക്ലൂ ഉണ്ടോ?
ക്ലൂ ക്ലൂ കുസൃതി ചോദ്യമായതുകൊണ്ട്.
എന്നാലും ഒരു ക്ലൂ ഒക്കെ തരാം, അന്ന് വിഷയമല്ല, കേസല്ല.
ഇത്ര തന്നെ പറഞ്ഞോ, അടുത്തത് ചോദിച്ചോ.
ഓക്കെ, അതിൻ്റെ ആൻസർ മെഴുകുതിരി. ഓക്കെ
ആ
ഓക്കെ
നീ കുതിര
ഏകുതിരി
ഓക്കെ ഓക്കെ.
സൂപ്പർ ആണ്. ഇപ്പളാ ഓടി.
അത് ഞാൻ ഇപ്പളാ എനിക്ക് മനസ്സിലേക്ക് ഇപ്പളാ എത്തി.
അപ്പോൾ നല്ലൊരു വേറെ ക്വസ്റ്റ്യൻ.
അതാ
ഓക്കെ, ഇതിൽ നിങ്ങൾ ആൻസർ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ടാസ്ക്കാണ് ഏറ്റെടുക്കുക? അത് നിങ്ങൾ പറയും.
ഏത്?
എന്ത് ടാസ്ക് നിങ്ങൾ ഏറ്റെടുക്കും?
ആൻസർ പറഞ്ഞില്ലേലോ?
എങ്ങനെ കേട്ടില്ല.
അതെ, എന്ത് ടാസ്ക് ഏറ്റെടുക്കും എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ആൻസർ പറഞ്ഞില്ലെങ്കിൽ എന്ത് ടാസ്ക് നമ്മൾ ഏറ്റെടുക്കുക? പ്രേക്ഷകർ
പാട്ട് പറ്റുമോ അല്ലെ മാത്സ് പറ്റുമോ?
മാത്സോ?
പാട്ട് പറ്റും.
ആ, പാട്ട് പാട്ട് പറ്റൂ, പാട്ട് പറ്റൂ.
പാട്ട് പറ്റും.
ആ, പാട്ട്
ആ പാട്ട് പറ്റും.
ചെറിയൊരു പാട്ടല്ലേ?
നമ്മളെ കൂട്ടത്തിലൊരു പാട്ടുകാരൻ എന്ന് പറയുന്നത്
അല്ല,
അല്ല,
നമുക്ക് കഴിക്കാൻ പോവാ.
അല്ല, ആ വിഷയമല്ല. അത് നമ്മളെ നമ്മളെ വ്ളോഗേഴ്സിന്
ബ്രോക്ക് സുഖമില്ല. ഓക്കെ ഓക്കെ,
ഓൻ പാട്ടുകാരനാ.
വേണ്ടിട്ടല്ലേ രണ്ടുപേര് രണ്ടുപേരും
എടാ ഓന്റെ FANS
പ്രശ്നമില്ല.
പാടിക്കൊടുക്കുക. നമ്മളെ വ്ളോഗേഴ്സിന് വേണ്ടിട്ടല്ലേ.
പാപ്പി രണ്ട് പാട്ട് പാടി കൊടുക്ക്.
ആ
ശിവ വരലായാലോ?
അതെ,
സത്യം അറിയാം, രക്ഷപ്പെട്ടാലോ ഇതിലേക്കില്.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ,
എങ്ങനെയുണ്ട് കോളേജിനെ കുറിച്ച് എന്താ അഭിപ്രായം?
കോളേജ് ആ ക്യാമറ ഒന്ന് തിരുക്കി. ഇത്ര മനോഹരമായ കോളേജ് വേറെ ഉണ്ടോ?
ഇല്ലല്ലേ?
ഏതാ ഗേറ്റ്?
ഗൈസ്, ദേവഗിരി കോളേജ്
വിശാലമായിട്ടുള്ള
ഓ, ശാന്തമായ കോളേജ്.
വിശാലമായ കോളേജ്, ആരും കാണുന്നില്ല,
ഇപ്പോൾ വൈകുന്നേരമായി, എല്ലാവരും പോയി,
എല്ലാവരും പോയി.
എല്ലാരും പോയി, അഞ്ചു
എക്സാം ഒക്കെ
ഓക്കെ,
മണിയായി, എല്ലാരും പോവും, സ്വാഭാവികമാണ്.
കഴിഞ്ഞു.
എക്സാം ആയിട്ടെല്ലാം പഠിക്കണ്ട.
പിന്നെ ഞങ്ങൾ തേർഡ് ഇയേഴ്സ് ആണെന്നല്ലേ പറഞ്ഞേ?
അതെ, നമ്മൾ തേടിയ സ്ഥലം
അപ്പം നിങ്ങൾ തേർഡ് ഇയർ ആയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഇവിടെ വേണ്ടപ്പെട്ട അനുഭവങ്ങളുണ്ട്?
നമുക്ക് കിട്ടിയൊക്കെ നല്ല നല്ല അനുഭവങ്ങളാണ്.
ആണല്ലേ? ഓക്കെ,
ഇന്നൊരു നല്ല ദിവസമാണ് എനിക്ക്.
നല്ലൊരു ദിവസമാണ്,
ഇന്നൊരു സസ്പെൻഷൻ കിട്ടി, പുറത്ത് നിൽക്കുകയാണ്.
ആ ഓക്കെ, ആണല്ലേ?
നാളെ തൊട്ട് കയറാൻ പറ്റൂല.
Very good.
നല്ല നല്ല അനുഭവങ്ങൾ അനുഭവങ്ങളാണ് ഉള്ളത്.
Okay, നമുക്ക് വ്ളോഗിൽ വെച്ച് കാണാം.
ഇതാ നമ്മളെ മെയിൻ ദേവഗിരിയുടെ
അതാ അതാ
ആണ് ആണ്. ഓക്കെ, അമ്മേ, ഇത്രയും ഫാൻസ്. ഏ അതാ ആ ഗൈസ്, ഇതൊക്കെ നമ്മളെ ഫാൻസ് ആണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം.
അല്ല, ഇതല്ല, മാറി അത്
ഓക്കെ, പേരെന്താ പറഞ്ഞോളി?
പേര് അമൻ അഷ്റഫ്.
അമൻ അഷ്റഫ്, നാജിസ് അലി.
ഞാൻ ശയ്യാലി.
ഓക്കെ,
ഞാൻ Ramees V K.
Ramees V K, Aman Ashraf,
ഞാൻ അമൻ അഷ്റഫ്.
Shijin Shah.
Sijin Shah, Danish, Rajim Vittu, Akhil V B A, Shabeer Ahmed.
Danish. Razin Bikku. ഞാൻ Akhil B B A. Shabeer Ahmed.
എന്നാ ഞാൻ പോട്ടെ എന്നാല്.
ഓ ശരി, കാണാം.
ഓക്കെ, എന്നാ വ്ളോഗിൽ വെച്ച് കാണാം.
ശരി, കാണാം. Set.
Okay, bye.
Okay, bye.
Okay, നീ എന്താ ഡാൻസ് ഡാൻസ് എന്തെങ്കിലും അറിയോ?
ഇവനെന്താ പറയാണ്ട് ഇവന് ഫോളോ ചെയ്യുന്നുണ്ട്.
ആണ് ആണല്ലേ.
അമനെ അമനെ
അമൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അമൻ അഷ്റഫ് നിർമ്മാണയുടെ മെയിൻ കോർഡിനേറ്റർ ആണ് അവിടെ.
നമ്മുടെ ഇവിടുത്തെ വലിയൊരു പരിപാടി ഉണ്ട്.
കോർഡിനേറ്റ്. ഓക്കെ,
എന്നെ കാണിക്കണ്ട, അവിടെ വെച്ചേ ഞാൻ സംസാരിക്കാം. ഇവിടെ വലിയ പരിപാടി ഉണ്ട് നടത്തിയ, എത്ര ലക്ഷങ്ങൾ അതിലേക്ക് ഇവനാണ് മെയിനായിട്ട് നടത്തിയത്.
ആ ആ ആ ആ ഓക്കെ ഗൈസ്, ഇവരാണ് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ മുടക്കി നടത്തിയ ആളാണ് ക്യാമറയിൽ ആണല്ലേ.
അവന് ഇവന്റെ ഇവന്റെ വാപ്പയും ഇവന്റെ ഇവന്റെ വാപ്പേനും അതിന് ഗസ്റ്റ് വന്നു കൺസേർട്ട് ഇവന്റെ വാപ്പ.
ഓക്കെ, എന്നാ ഒക്കെ ഉഷാറാവട്ടെ. ഓക്കെ, നിങ്ങൾ പൊളിച്ചടുക്കി കളി. ഓക്കെ, നമ്മളെ ചാനൽ അറിയില്ല, Anas vlog twenty one. Okay, bye. Okay guys, നമ്മളിത് ഇറങ്ങാൻ നേരത്തെ ഇവിടെ കോളേജിലുള്ള കുറേ ടീംസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫാൻസുകളാണ്. നമ്മളിവിടെ വന്ന ഒരു ന്യൂസ് കേട്ടിട്ട് ഇഷ്ടം പോലെ ആൾക്കാരാണ് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നത്. എന്നും പറയാൻ പോലും പറ്റുന്നില്ല എവിടെ നിന്നൊക്കെയാണ് ഫാൻസ് ഇളകി വരുന്നത്, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഫുൾ സീനാണ് ഇവിടെ. ഓക്കെ, പേരെന്താ പറഞ്ഞോളി?
അലി. അലി.
അലി, ആദിൽ,
രാജിൽ. മുഹമ്മദ്.
മുഹമ്മദ്,
നിഹാൽ.
നിയാൽ, റസി. ഇന്ന് ഫാൻസുകളുണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ.
ഓ.
Okay, bye. Guys, നമ്മളവിടുന്ന് ഇങ്ങനെ വിട പറഞ്ഞ് ഇങ്ങനെ വന്ന് ഇനിയിപ്പോൾ നമ്മൾ എവിടെ എത്തിയെന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജ് സിറ്റിയിലേക്ക് എത്താനായി. അപ്പോൾ സ്റ്റേറ്റസുകളോട് ഒരു നിങ്ങൾക്ക് ഈ ഡാൻസ് കളിക്കാൻ അറിയോ? ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ് ആയി കിടക്കണ അറിയില്ലല്ലേ? എന്നാൽ നമുക്കൊരു ക്വസ്റ്റ്യത്തിലേക്ക് കടക്കാം. ഓക്കെ, സിമ്പിൾ ഒരു ക്വസ്റ്റ്യനാണ്. ഈ കരഞ്ഞുകൊണ്ട് പണിയെടുക്കുന്നത് ആരാണ്? കുസൃതി ചോദ്യം. അറിയോ?
ക്ലൂതാ.
ക്ലൂ ക്ലൂ എന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ടാണ് അതിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുക.
അതല്ലേ ക്വസ്റ്റ്യൻ?
അതാണല്ലേ ക്വസ്റ്റ്യൻ. എന്നാൽ ഇത് ഇങ്ങനെ ഒരു ഇങ്ങനെ കുത്തനെ ഉണ്ടാവുക, ഏ അതാണ് എൻ്റെ ക്ലൂ. ഒരു നീളത്തിലുള്ള സാധനം.
മരോ? മരം ഇവിടെ
യെസ്, അത് പറയൂ, നിങ്ങളെ മനസ്സിലുള്ളത് പറയൂ,
എന്താ മനസ്സിലാവുന്നില്ല.
പറയൂ.
എനിക്കറിയൂല.
അറിയൂല, അറിയൂല. ഓക്കെ, എവിടെ പഠിക്കുന്നേ? ദേവഗിരി. ഇവിടെ ഫുൾ ദേവഗിരി ടീമല്ലേ? ഓക്കെ, അപ്പോൾ ദേവഗിരിയിലുള്ള എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്. ഓക്കെ, അതിൻ്റെ ആൻസർ എന്താ അറിയോ? മെഴുകുതിരി. ഓക്കെ ഓക്കെ ഇനി ഒരു സയൻസ് ചോദിക്കാൻ പോവാം. നിങ്ങൾ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്? ഏത് ഫീൽഡിലാണ്?
നമ്മൾ ആർട്സാ.
ആർട്സ് അല്ലേ? ആർട്സ് പറയുമ്പോൾ പാട്ടൊക്കെ ആയിട്ടുള്ള ഏ ആർട്ട് ജേർണലിസം.
അല്ലല്ല, നമ്മൾ ജേർണലിസം.
ജേർണലിസം എന്ന് പറയുമ്പോൾ ഒരു മീനിങ് എന്താ?
കുറച്ച് മറ്റേ മീഡിയ ഒക്കെ ആയിട്ടുള്ളത്.
മീഡിയ. ഏത് നമ്മളിങ്ങനെ ക്യാമറ പിടിക്കണേ?
ആ, അതും വരും.
ഓക്കെ, അങ്ങനെയെന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ ട്രെൻഡിങ്ങിലായി കിടക്കുന്ന ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ട്രെൻഡിങ്ങായി കിടക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ചോദിക്കാൻ പോകുന്നത്. Okay, Anas vlog twenty one. ഏ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. കണ്ടോ, ഫാൻസാണ് അവിടെ മൊത്തം. കണ്ടില്ലേ, ഫാൻസാണ് അവിടെ. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എത്ര?
വൺ അത് അവിടെ പറയാം, അവിടെ പറയാം.
ആ പറയൂ, കിട്ടും.
എത്ര? എനിക്കറിയാം. One two two zero.
അത് തന്നെ ഒന്ന് One two zero
One two two zero. One two two zero.
അങ്ങനെ പറഞ്ഞാൽ എത്ര? ആയിരത്തി ഇരുന്നൂറോ?
ഇരുന്നൂറ്റി
ഇരുപതോ?
അല്ല, അത് പറ്റൂല, അത് പറ്റൂല പറ്റൂല.
ഇരുപതാവും.
ഇരുന്നൂറ്റി ഇരുപത്.
ആയിരത്തി
ഓക്കെ, പേരെന്തായിരുന്നു?
റിൻഷ.
റിൻഷ. റോങ് ആൻസർ ആയിട്ടുണ്ട്.
എനിക്ക് തോന്നി ഞാൻ കാൽക്കുലേറ്റർ എടുത്തു.
ആയിരത്തി മുന്നൂറ്റി
ആയിരത്തി thousand one one ten one one.
Yes, അതായിരുന്നു ആൻസർ. ഓക്കെ, ഇനി ക്യാമറ നോക്കി ആയി പറഞ്ഞു. ബൈ ഗൈസ്. അങ്ങനെ കോളേജിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇനി നേരെ നമ്മൾ പോണത് എവിടേക്കാന്ന് വെച്ചാൽ ബസ് സ്റ്റാൻഡിലേക്കാണ്. ഏ അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഗൈസ്, ഇവിടെ മൊത്തം ഫാൻസുകൾ ഇങ്ങനെ ഉണ്ട്. എവിടുന്ന് തുടങ്ങണം എന്നുള്ളതിലാണ്. നമ്മൾ ഏതായാലും ബസ് സ്റ്റോപ്പിലേക്ക് പോവാം. ഗൈസ്, ഈ ആൾക്കൂട്ടം കാണുമ്പോൾ എനിക്ക് എൻ്റെ പ്ലസ് ടു ഓർമ്മകളാണ് വരുന്നത്. ഇങ്ങനെ കുറേ ബസ്സിനൊക്കെ നിന്ന് ഇങ്ങനെ പോയ ഓർമ്മകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതൊരു ഒന്നൊന്നര ഓർമ്മകളായിരുന്നു ഗൈസ്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്. അതാ എൻ്റെ ക്യാമറയിൽ കാണുന്നുണ്ടാവും ഗൈസ്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ നമ്മളെ അവിടെ കുറച്ച് ഫാൻസ് ഉണ്ട്, പക്ഷെ അവർ അവിടെ എത്തിയാൽ ഓടിക്കാളും. അതാണ് വിഷയം. ഫാൻസുകൾക്ക് ഭയങ്കര ചടപ്പാണ് ഗൈസ്. എവിടെ തിരിഞ്ഞാലും നമ്മളെ ഫാൻസുകളാണ്. എവിടുന്നാ വരുന്നത്?
സബ്സ്ക്രൈബറാണ്. ഏ ഞാനോ? ഞാൻ ഇവിടെ ചെറുവറ്റ. ആ
ചെറുവറ്റ. നിങ്ങളോ?
ഞാൻ മുക്കത്.
മുക്കത്ത്. അപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഒരു എന്താണ് നിങ്ങൾക്ക് ഒരു പാട്ട് പാടാൻ പറ്റുക?
പാട്ട് ഇതൊക്കെ ചോദിച്ചാ
ഒരു മോട്ടിവേഷൻ എന്തെങ്കിലും ചോദിക്കടാ.
അതെ, ഒരു മോട്ടിവേഷൻ പറഞ്ഞോളൂ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്.
മോട്ടിവേഷൻ എന്ന് പറഞ്ഞാല് നമ്മള് കഴിഞ്ഞു പോയ കാര്യങ്ങളെ പറ്റി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കാതിരിക്കുക.
ആ ആ ആണല്ലേ, ആ
മുന്നോട്ടെപ്പോഴും നമ്മള് എന്തൊക്കെ സംഭവിച്ചാലും മുന്നോട്ട് നമ്മൾ നടക്കുക. അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം.
അതാണല്ലേ. ഓക്കെ ഓക്കെ, എന്നാൽ അടിപൊളിയാക്കട്ടെ.
അതെ, അടിപൊളി.
ഓക്കെ, ഓ വരും വരും, ഉഷാറല്ലേ?
ഇന്നത്തെ വ്ളോഗിലല്ലേ?
ഇവിടെ ഫുൾ ഫാൻസുകളാണ്. നമ്മളിന്ന് ഇവിടെ അമ്മേ ഒരു പൂച്ചക്കുട്ടിയൊക്കെ അവിടെ. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് വേറെ ആരൊക്കെ ഉണ്ട് നോക്കാം. ഗൈസ് ഇവിടെ കുറേ ആൾക്കാർ ചായ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഷോപ്പിൻ്റെ മുതലാളി. ഇതാ ഷോപ്പിൻ്റെ മുതലാളിയാണ്. ഗൈസ് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ടീംസ് ഉണ്ട്. ഇത് കഴിഞ്ഞാൽ നമുക്ക് വൈൻഡപ്പിലേക്ക് കടക്കാം. സമ്മതമാണോ?
ഓക്കെ ഓക്കെ
ഓക്കെ, സമ്മതമാണോ?
സെറ്റ്.
സമ്മതമാണല്ലേ? ഓക്കെ. അങ്ങനെയാന്ന് വെച്ചാൽ ഒരു സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ,
ഓക്കെ, ഈ കിട്ടിയില്ലെങ്കിൽ ഒരു നാല് വരി പാട്ട് നിങ്ങൾ നാലാളും പാടെ ചേർന്ന് പാടേണ്ടി വരും. ഓക്കെ അല്ലേ?
ഒറ്റയ്ക്ക് പാടും.
സെറ്റ്. നിങ്ങൾ ഏത് പാട്ട് പാടാനാണ് ഉദ്ദേശിക്കുന്നത്?
ഏതാ പറഞ്ഞോ?
ഞങ്ങള്
ഏ
പറഞ്ഞ ഏതാ പറഞ്ഞോ?
പറഞ്ഞോ, ഏതും പാടും.
ഏതും പാടിക്കോളൂ.
ആ പേടിയുണ്ടോ?
ഇല്ലല്ല, പേടിയൊന്നുമില്ല.
ആ, ഏത് പാട്ടാണ് നിങ്ങൾക്ക്?
അപ്പടിപ്പോട് പാടും.
അപ്പടിപ്പോടെ.
അത് വേണം.
ഓക്കെ, ഡീല്.
ആ
ആ ഓക്കെ. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ ഒരു സിമ്പിള് ആണ്. മുതലല്ലേ, മുതലയ്ക്ക് എത്ര ഹൃദയ അറകളുണ്ട് പറയൂ?
മുതലാക്കിയോ? രണ്ട് ഹൃദയ, രണ്ടെണ്ണം അല്ലേ?
ഏ രണ്ടെണ്ണം.
ത്രീ ഹാർട്ടഡ് അല്ലേ?
നാല്.
ത്രീ
ഓക്കെ,
ത്രീ ഹാർട്ടഡ്,
നിങ്ങ നാല്
രണ്ട്.
three three ഹാർട്ടഡാ?
okay, Three അല്ലേ? ഓക്കെ, ഉറപ്പിക്കൂ.
Three to
three. നിങ്ങൾ പറഞ്ഞത് ഫോറ്.
ഫോർ ഫോർ
ഓക്കെ, നിങ്ങൾ പറയും ടു ത്രീ.
ഞാൻ ടു ത്രീ.
ഒരു വണ്ണ് പറയാ, ഓരോരുത്തർ ഓരോന്ന് പറയാ.
ഓക്കെ, ഇനി ഞാൻ ആൻസറിലേക്ക് കടക്കാം. ഫോറാണ് വിന്നായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പാട്ടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ടു. ഓക്കെ ഓക്കെ,
ഓ ആയിക്കോട്ടെ, രക്ഷപ്പെട്ട് പാട്. എന്ത് പാട്ട്
രക്ഷപ്പെട്ടില്ലേ? ഓക്കെ, ഇനി നിങ്ങൾ പാടണം. നിങ്ങൾ മൂന്നാളും നിന്നോളൂ. ഓക്കെ, പാടിക്കോളൂ.
പാട്.
അതൊക്കെ. ഞാൻ ത്രീ എന്ന് പറഞ്ഞു. ഇജ്ജ് ഇങ്ങനെ അടിച്ചിട്ടല്ലേ ഫോർ പറഞ്ഞ മാത്സ് ആണ്.
എന്താ? ഓക്കെ, അല്ല നിങ്ങൾ പാട്ട് പാടി ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
എടാ
ആ, നല്ല പാട്ട് വേണം, നല്ല പാട്ട് വേണം,
ഓക്കെ ഓക്കെ. ഏതാ പാട്ട്? ഏതാ നല്ല പാട്ട് പാടാം. ഏതാ?
നല്ല അടിപൊളി പാട്ട്. ഈ വ്ളോഗ് നിങ്ങളെ പാട്ട് കാരണം കത്തണം. ഗൈസ്, നിങ്ങൾക്ക് അതിമനോഹരമായ പാട്ട് കേൾക്കാൻ പോവാണ്. എന്ത് പാട്ടാണെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. നല്ല പാട്ട് പാടണേ.
അഭിനജാവോ?
ഹിന്ദി അല്ല തമിഴ്.
ദഗാവാസർ പാടാ.
ഏ, തങ്ക മനസ്സ്.
ആ.
ഏ, അതേതാ ഫസ്റ്റ് ഫസ്റ്റ് അമ്മ മനസ്സല്ലേ?
ആ, തങ്കമനസ്സോ? ആ, തങ്കമനസ്സ്, ആ, മുറ്റത്തെ പുലരി പോലെ.
ആ, അത് ഫസ്റ്റ് എന്താ തന്നെ? ഫസ്റ്റ് എന്താ?
തങ്കമനസ്.
ഈ സ്നേഹക്കടലിൽ നിന്നും. അതിന്റെ മുന്നേ എന്തായിരുന്നു?
ഓക്കെ, നിങ്ങൾ ഫുള്ള് തങ്കമനസ്സിന്റെ ആളല്ലേ?
ആ, അതന്നെ പാടിയാ മതി.
അതിന്റെ മുന്നേ ഒരു വരിണ്ടേ?
സിന്ദൂര പൊട്ട്.
ആ, സിന്ദൂരപ്പൊട്ടുണ്ട് അതന്നെ.
ആ, അതെ. ഓക്കെ, ഞാൻ ഡീൽ, പാടിക്കോളൂ.
ലിറിക്സ് ഒന്നും വേണ്ട.
ലിറിക്സ് ഒക്കെ എന്തിനാ വേണോ?
ഗൈസ്, ഇവിടെ കരോക്കെ വെക്കുന്ന കരോ
സിന്ദൂരപ്പൊട്ട്. ഓക്കെ ഓക്കെ ഓക്കെ
കരോക്കൻ്റെ ആവശ്യം വരുന്നില്ല.
ഇല്ല ഇല്ല, കരോക്കെ ഒന്നും വേണ്ട.
ഇല്ലല്ല ഇല്ല.
കരോക്കെ വേണ്ട.
Ready.
Okay, ready, one two three start.
സിന്ദൂരപ്പൊട്ട് തൊടുമ്പോൾ ഈ നല്ല നെറ്റിയിലെന്നും സൂര്യനുദിച്ചിരുന്നു, അന്നെന്നും സൂര്യനുദിച്ചിരുന്നു. വാത്സല്യ തിരയൊഴുകും ഈ സ്നേഹക്കടലിലെന്നും ചിപ്പിവിളയുമല്ലോ, കരുണതൻ മുത്തുപൊഴിയുമല്ലോ. ഓണനിലാവല്ലേ അമ്മയെന്നും നന്മ മരമല്ലേ, ആരെ കണ്ടാലും.
ഓക്കെ
ആ മതി മതി.
ഓക്കെ, അപ്പോൾ അടിപൊളിയായി.
ആ, കിട്ടില്ല.